Hi dear friends, I am IrshadSulaiman. Welcome to my new video. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് 18 ക്യാരറ്റ് ഗോൾഡ് വാച്ചുകളെ കുറിച്ചാണ്. നമ്മളിൽ പലർക്കുമുള്ള സംശയമാണ്, വാച്ചിൽ ഗോൾഡ് ഉണ്ടോ ഇല്ലയോ, gold watch എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ gold watch എന്ന് പറഞ്ഞാൽ ഗോൾഡ് കവറിങ് ചെയ്ത വാച്ചുകളാണ്. എന്നാൽ 18 ക്യാരറ്റ് ഗോൾഡ് വാച്ചുകളെ കുറിച്ച് നമ്മളിൽ പലർക്കും അറിയില്ല.
Omega കമ്പനിയുടെ Omega ഡിവില്ലി എന്ന കളക്ഷനാണ്. ഇത് ഒരുപാട് പഴക്കമുള്ളൊരു വാച്ചാണ്. ഏകദേശം 40 വർഷത്തോളം പഴക്കമുള്ളൊരു വാച്ചാണ്. 1917 മോഡലാണ്. ഇതിൻ്റെ കേസിൻ്റെ മുകളിൽ diamond ഉണ്ട്, 4 അല്ല 8 diamond ഉണ്ട്, രണ്ട് രണ്ട് വീതം. ഇതിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ ഫിനിഷിങ് ഉണ്ടല്ലേ, ബ്രേസ്ലെറ്റ് വാച്ച് ഇത്രയും പഴക്കം ഉണ്ടായിട്ടും ബ്രേസ്ലെറ്റൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. ഇതിൻ്റെ ക്ലാസ്പിൻ്റെ ഭാഗത്തായിട്ട് Omega എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കേസ് ബാക്ക് നോക്കിയാൽ കേസ് ബാക്കിൻ്റെ ബാക്കിൽ പ്രത്യേകിച്ചൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ബ്രേസ്ലെറ്റ് നല്ല ഫിനിഷിംഗ് ഉണ്ട്. ക്ലാസ്പിൻ്റെ അവിടെ ആയിട്ട് 750 എന്ന് രേഖപ്പെടുത്തിയിരിക്കും. 750 എന്ന് പറഞ്ഞാൽ 750 എല്ലാ 18 ക്യാരറ്റ് ഗോൾഡ് വാച്ചുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ മാർക്കിംഗ് ആണത് 750 എന്നുള്ളത്. ഇപ്പം 916 എന്ന് പറയുന്ന പോലെ 750 എന്നാണ് 18 ക്യാരറ്റ് ഗോൾഡ് വാച്ചിൽ രേഖപ്പെടുത്തുന്നത്. അടുത്ത വാച്ച് സർക്കാർ എന്നൊരു കമ്പനിയുടേതാണ്. ഇതും സ്വിസ് മെയ്ഡാണ്. 18 ക്യാരറ്റ് യെല്ലോ ഗോൾഡാണിത്. ഇതിൻ്റെ ഡയലിൻ്റെ മുകളിലായിട്ട് 3 റൗണ്ട് കാണുന്നില്ലേ, ഇത് സ്പിൻ ചെയ്യും. നമ്മൾ കയ്യിൽ വാച്ച് ധരിക്കുമ്പോഴത്തേക്കും ഇത് അതൊരു വാച്ചിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യം മാത്രം. സ്ലിം മോഡലാണ്. നമ്മളിതിൻ്റെ ബാക്ക് വശം ഒന്ന് അഴിച്ച് നോക്കാം ഇതിനകത്ത് എന്താണെന്നുള്ളതെന്നുള്ളത്. ബാറ്ററി വാച്ചാണ്, ബാറ്ററി ഓപ്പറേറ്റ് ചെയ്യുന്ന വാച്ചാണ്. ഇതിൻ്റെ ക്ലാസ്പ് അടക്കം 18 ക്യാരറ്റ് ഗോൾഡാണ്. എന്താ അത് കണ്ടില്ലേ, ഇത് ചിലവർ ചോദിക്കുന്നുണ്ട് മിഷീനകത്ത് ഗോൾഡ് ഉണ്ടോയെന്ന്. മിഷീനകത്ത് ഗോൾഡില്ല, കാണുന്ന ഗോൾഡ് അത് ജസ്റ്റ് ഗോൾഡ് കവറിങ് മാത്രമാണ്, ഗോൾഡ് കോട്ടിങ് മാത്രമാണ്. പക്ഷേ അത് സാധാരണ ഗോൾഡ് കോട്ടിംഗ് അല്ല, അത് വെരി വളരെ ക്വാളിറ്റി ഉള്ളൊരു ഗോൾഡാണത്. നമ്മുടെ ഫ്രണ്ടിൽ കണ്ട ആ ഒരു സ്പിന്നിനാണ് ഇത് ആ 3 ഹോള് കാണുന്നത്. സ്പിന്നിൻ്റെ മെക്കാനിസമാണത്. പക്ഷേ അത് ബാറ്ററി ഒന്നും അല്ല, ജസ്റ്റ് കൈ ഫ്ലിപ്പ് ചെയ്യുന്നതിനനുസരിച്ചൊന്ന് കറങ്ങും അത്രേ ഉള്ളൂ. അടുത്ത വാച്ച് നോക്കാം. അടുത്ത വാച്ച് ഇത് Montega എന്നൊരു കമ്പനിയുടെ സ്വിസ് മെയ്ഡ് വാച്ചാണ്. ഇത് അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ളൊരു വാച്ചാണ്. ഇതും ലേഡീസ് വാച്ചാണ്. ഇതിൻ്റെ ഡയലിൻ്റെ കേസിൻ്റെ ചുറ്റിനും diamond ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ക്ലാസ്പ് സ്ട്രാപ്പ് ബക്കിളിൻ്റെ അവിടെയും diamond ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതും 18 ക്യാരറ്റ് ഇതും 18 ക്യാരറ്റ്, ഈ ഗ്ലാസും 18 ക്യാരറ്റ് ഗോൾഡ്, വൈറ്റ് ഗോൾഡാണ്. ഇത് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്നൊരു വാച്ചാണ്. നമുക്ക് രണ്ട് ടൈം നമുക്കിതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് കളർ ഡയലാണ് ഇതിനകത്ത് വരുന്നത്. രണ്ട് മിഷനാണ് ഈ വാച്ചിനകത്ത് വരുന്നത്. അപ്പം നമ്മൾ ഡ്രസ്സിനനുസരിച്ച് റെഡ് ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ലേഡീസ് ഇത് മാറ്റി മാറ്റി വാച്ച് ധരിക്കും. ഒരു സൈഡിൽ മാത്രമേ diamond ഉള്ളൂ, മറു സൈഡിൽ diamond ഇല്ല. ചെറിയൊരു വിവരണം മാത്രമാണ് ഈ വീഡിയോയിലാണ് ഉദ്ദേശിക്കുന്നത് 18 ക്യാരറ്റ് വാച്ചിനെ കുറിച്ച്. ഇനി ഒരുപാട് പറയാനുണ്ട് 18 ക്യാരറ്റ് വാച്ചിനെ കുറിച്ച്. വരും ദിവസങ്ങളിലെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.